നമസ്കാരം. കഴിഞ്ഞ 4 പതിറ്റാണ്ടോളമായി മലയാള സിനിമ പിന്നണി ഗാനരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഗായകനാണ് MG sreekumar. മാതൃകാ ദമ്പതികളാണ് ലേഖയും MG ശ്രീകുമാറും. വർഷങ്ങളായി തങ്ങളുടെ കുടുംബജീവിതം ആർക്കും അസൂയ തോന്നുന്ന രീതിയിലാണ് മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ലേഖയുമായുള്ള വിവാഹത്തിന് MG തുടക്കകാലത്ത് വീട്ടിൽ നിന്നും എതിർപ്പുകൾ നേരിട്ടിരുന്നു. ഇപ്പോഴും ചില ബന്ധുക്കളിൽ നിന്ന് ആ അനിഷ്ടം നിലനിൽക്കുന്നുമുണ്ട്. എവിടെ പോയാലും നിഴലായി കൂടെയുണ്ട് MGക്കൊപ്പം ലേഖയും. ചിലർക്ക് അസ്വാരസ്യം ഉണ്ടാകാറുണ്ടെങ്കിലും തനിക്ക് നിഴലാണ് ലേഖ എന്ന് എപ്പോഴും MG പറയാറുണ്ട്. ആർക്കും മാതൃകയാക്കാൻ ഒതുങ്ങുന്ന ദാമ്പത്യമാണ് MG sreekumar lekha mg sreekumar ദമ്പതികളുടേത്. അവരുടെ മനോഹരമായ വർഷങ്ങൾ നീണ്ട പ്രണയം എന്നും ആരാധകർക്ക് കൗതുകമായിരുന്നു. MG അറിയുന്നവർക്കെല്ലാം ഭാര്യ ലേഖ ശ്രീകുമാറിനെയും അറിയാം. MGയോടൊപ്പം എല്ലായിടത്തും ലേഖയും എത്താറുണ്ട്. സമൂഹത്തിന്റെ നടപ്പുരീതികളെ വെല്ലുവിളിച്ച് പ്രണയിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തവരാണ് MGയും ലേഖയും. അതുകൊണ്ട് തന്നെ പല തരത്തിലുള്ള വിമർശനങ്ങളും ഇരുവർക്കും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അവരുടെ പ്രണയം അതിനെയെല്ലാം അതിജീവിച്ചു. വ്യാജ വാർത്തകളെയും ഇരുവർക്കും നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ തങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച തെറ്റായ വാർത്തയെക്കുറിച്ച് സംസാരിക്കുകയാണ് lekha sreekumar. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ലേഖ മനസ്സ് തുറന്നത്. താനും MGയും തങ്ങളുടെ കുഞ്ഞിനെ അമേരിക്കയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് എന്ന വാർത്തയെക്കുറിച്ചാണ് ലേഖ സംസാരിക്കുന്നത്. ഒരു ചൈനീസ് കുട്ടിയുടെ ഫോട്ടോ വെച്ച് ഇത് MG ശ്രീകുമാറിന്റെയും ലേഖയുടെയും കുട്ടിയാണ്, കുട്ടിയെ അവർ അമേരിക്കയിൽ ഒളിച്ച് വെച്ചിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് മാസികകളിൽ വന്നത്. ചൈനീസ് കുട്ടിയായിരുന്നു. ചൈനീസ് മോശമാണെന്നല്ല, എടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു ഇന്ത്യൻ കുട്ടിയെ തന്നെ എടുക്കാമായിരുന്നില്ലേ? ശ്രീകുട്ടൻ അതിനെതിരെ പ്രതികരിച്ച് എഴുതിയിരുന്നു. പുള്ളി വളരെ തമാശയായിട്ടാണ് അതെടുത്തത് എന്നാണ് ലേഖ പറയുന്നത്. ഞങ്ങളത് കണ്ട് ഒരുപാട് ചിരിച്ചു. ഞങ്ങൾ രണ്ടുപേരുടെയും ഇടയിൽ ആ കുട്ടിയെ എഡിറ്റ് ചെയ്ത് കയറ്റി. അത്രയും പണിയെടുത്താണ് അവർ അത് ചെയ്തതെന്നും ലേഖ പറയുന്നുണ്ട്. അതേസമയം ഇത്തരം പ്രചരണങ്ങൾ തങ്ങളെ ബാധിക്കാറില്ലെന്നാണ് ലേഖ പറയുന്നത്. ഇനിയും കല്ലെറിയും, ഞങ്ങളുടെ ശരീരത്തിൽ ഏൽക്കില്ല, എനിക്കും ശ്രീകുട്ടനും ഏൽക്കില്ല. ആ കല്ല് മറുവശത്ത് കൂടെ അങ്ങ് പോകുമെന്ന് മാത്രം. നമുക്കൊന്നും സംഭവിക്കില്ലെന്നാണ് അത്തരം പ്രചരണങ്ങളോട് ലേഖ പറയുന്നത്. നമ്മൾ ഹാപ്പിയാണ്, എഴുതുന്ന ആളുകളാണ് സന്തോഷമില്ലാതിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലെ സന്തോഷമില്ലായ്മയും കുടുംബത്തിലും മറ്റു പ്രശ്നങ്ങളുള്ളതിനാലാണ് അവർ ഇങ്ങനെ എഴുതുന്നത്. അല്ലാതെ നമുക്ക് എന്ത് ഏൽക്കാനാണ് എന്നും അവർ ചോദിക്കുന്നുണ്ട്. അതേസമയം എന്തിനാണ് എപ്പോഴും ഭർത്താവിന്റെ കൂടെ തന്നെ നടക്കുന്നത് എന്ന് ചോദിക്കുന്നവർക്കും ലേഖ മറുപടി നൽകുന്നുണ്ട്. ഞാൻ എൻ്റെ ഭർത്താവിന്റെ കൂടെ നടക്കാതെ വേറൊരാളുടെ ഭർത്താവിന്റെ കൂടെ നടക്കണോ? ഞാൻ എൻ്റെ ഭർത്താവിന്റെ കൂടെ നടന്നോട്ടെ, അതിനല്ലേ ഇത്രയും കാലം കഷ്ടപ്പെട്ട് ഞങ്ങൾ കല്യാണം കഴിച്ചത് എന്നാണ് ലേഖ ചോദിക്കുന്നത്. ഇതെന്ത് വിഡ്ഢിത്തരമാണ് പറയുന്നത്? അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ്. എവിടെ പോയാലും എനിക്കും ഭാര്യയ്ക്കും ടിക്കറ്റ് വേണമെന്ന് പറയും. ചില സമയത്ത് ഞാൻ ഇവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞാലും പറ്റില്ല, ടിക്കറ്റ് എടുത്തിട്ടുണ്ടെന്ന് പറയും. വരില്ല എന്ന് പോലും എനിക്ക് പറയാൻ പറ്റില്ല എന്നും ലേഖ പറയുന്നു. 1988-ലാണ് ലേഖയും MG ശ്രീകുമാറും കണ്ടുമുട്ടുന്നത്. ഇരുവരും ഏറെ നാളത്തെ പ്രണയത്തിനും ലിവിംഗ് ടുഗദറിനും ശേഷം 2000-ൽ മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹം കഴിക്കുന്നത്. 14 വർഷം ഒരുമിച്ച് ജീവിച്ച ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. ശ്രീകുമാറുമായി പ്രണയത്തിലാക്കും മുമ്പ് ലേഖ വിവാഹിതയും ഒരു കുട്ടിയുടെ അമ്മയുമായിരുന്നു. വിദേശത്ത് സ്ഥിരതാമസമാക്കുകയാണ് മകൾ. തീരെ ചെറുപ്പത്തിലല്ല ഞങ്ങൾ കല്യാണം കഴിക്കുന്നത്. ഒളിച്ചോടി പോകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. രണ്ട് സൈഡിലും വെൽ സെറ്റിൽഡ് ആയിരുന്നു. ഒരു ആവശ്യങ്ങൾക്കും വേണ്ടിയല്ല, പരിശുദ്ധമായ പ്രണയമാണ് വിവാഹത്തിലെത്തിയത്. ഇത് കേൾക്കുമ്പോൾ വേറൊരുത്തനെ ചതിച്ചിട്ട് ഇയാളുടെ കൂടെ ഓടി എന്ന് പറയും.
ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളുവോ? ഇവിടെ എത്ര കല്യാണങ്ങളാണ് നടക്കുന്നത്? നമുക്ക് മാത്രം എന്താണ് പ്രത്യേകത എന്നാണ് ലേഖ ചോദിക്കുന്നത്. ഇനി ആരെയാണ് ഭയപ്പെടേണ്ടത്? ദൈവത്തെ ഒഴിച്ച് ആരെയും ഭയപ്പെടേണ്ടതില്ല. ഇത്രയും പ്രായമായി, മകളുടെ കല്യാണം കഴിഞ്ഞു, കണ്ണൂരുകാരനാണ് കല്യാണം കഴിച്ചത്. ഇതെല്ലാം നാട്ടുകാർക്കറിയാം. നമ്മുടെ ജീവിതത്തിൽ എല്ലാം വെൽ സെറ്റിൽഡാണ്. ഇനി ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. നമ്മൾ നമ്മുടെ ജോലിയുമായി മുന്നോട്ട് പോകുന്നു. അദ്ദേഹം പാട്ടുമായി പോകുന്നു. പക്ഷേ ചില ആളുകൾക്ക് ഭയങ്കര വിഷമമാണ് എന്നും ലേഖ പറയുന്നു. ഇനിയും കമന്റ് എഴുതിക്കോളൂ, പക്ഷേ എന്നെ വിഷമിപ്പിക്കാമെന്നോ ശ്രീകുട്ടനെ വിഷമിപ്പിക്കാമെന്നോ വിചാരിച്ചാൽ നടക്കത്തില്ല.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.